ഹായ്, ഇന്ന് കർക്കിടക വാവാണല്ലോ. മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരുടെ മോക്ഷപ്രാപ്തിക്കായി നമ്മൾ ബലിയിടുന്ന ദിവസം, അതാണല്ലോ കർക്കിടക വാവ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നല്ല തിരക്കുണ്ടല്ലോ.
ഞങ്ങൾ സാധാരണ വർഷത്തിൽ പോകാറുള്ള സ്ഥലത്ത് തന്നെയാണ് ഇപ്രാവശ്യവും പോയത്. തലശ്ശേരി തലായി കടപ്പുറമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് വർഷത്തിൽ ബലിയിടുന്ന ഒരു സ്ഥലമാണ്.
അവിടെ റെസീറ്റ് വാങ്ങിയിട്ട് ലൈന്.
ഞങ്ങൾ എത്തുമ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും നല്ല തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ക്യൂവിൽ കയറി അതിൻ്റെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി.
ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യം പോലെ. അതോടൊപ്പം തന്നെ നമ്മൾ എങ്ങനെയാണോ നാക്കിൽ ഇരിക്കുന്നത് അതിന്റെ നേരെ മുൻഭാഗത്താണ് നാക്കിൽ വെക്കുക.
ഓ, രണ്ടെണ്ണം വേണോ?
മുൻഭാഗത്ത് എങ്ങനെയാണോ ഇരിക്കുന്നത് എന്ന് ഇരിക്കുന്നത്, അതായത് അല്പം വലത്തോട്ട് തിരിഞ്ഞ് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്ന നമ്മളുടെ നേരെ മുമ്പിൽ നേരെ മുമ്പിൽ നാക്കിൽ വെക്കണം.
ലേശം.
നാക്കിലയുടെ നാക്കിന്റെ ഭാഗം തെക്കോട്ട് വരത്തക്ക രീതിയിൽ വെക്കണം. ആ നാക്കിലയുടെ വലത് ഭാഗത്ത് ആണ് നമ്മുടെ ഈ
അല്ല, ഇതിപ്പോ എന്റെ കൊട.
ദ്രവ്യ വസ്തുക്കളടങ്ങിയ ഇല വെക്കേണ്ടത്. നാക്കിലയുടെ നാക്കിന്റെ ഭാഗം തെക്ക് ഭാഗത്തൊക്കെ വരത്തക്ക രീതിയിൽ വെക്കണം. ഇപ്പോഴും തന്നെ ഇരിക്കണമെന്നില്ല, ആചാര്യൻ പറഞ്ഞാൽ ഇരുന്നാൽ മതി. ഇനി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. വലത് കാലിന്റെ മുട്ടുകുത്തിയാണ് ഇരിക്കേണ്ടത്. അങ്ങനെയാണ് തർപ്പണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ അങ്ങനെ തന്നെ ചെയ്യാം.
എന്താ വേണ്ടേ? മോതിരില്ല.
ദർഭയുടെ കെട്ട് ഒന്ന്, പവിത്രമോതിരം, ഒരു പാക്കറ്റിൽ എള്ള്, അതെല്ലാം വേറെ വേറെ ആയിട്ട് ഇലയിൽ വെച്ച് കഴിഞ്ഞാൽ, ആ കീറയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യത്തിന് നമുക്കെടുത്ത് ചെയ്യാവുന്നതാണ്. ദർഭയുടെ കെട്ട്, പവിത്രമോതിരം, ഒരു പാക്കറ്റ് എള്ള്, അത് ആ എള്ള് അത് പൊട്ടിച്ചപ്പോൾ തന്നെ എള്ള് ഇലയിൽ വെക്കുക. ബലിപുഷ്പങ്ങൾ, ബലിപുഷ്പങ്ങൾ എന്നുള്ളത് തുളസി. എല്ലാവർക്കും എല്ലാം ഉറപ്പ് വരുത്തി കിട്ടിയെന്ന്. ആ ശരി. ബലിപുഷ്പങ്ങൾ, ഹവിസ്, അത് ചോറ്.
സാധാരണ ബലിതർപ്പണത്തിന് രണ്ട് ഇലകളാണ് ഉണ്ടാവുക. അതിൽ ഒരു ഇല നമ്മൾ ബലിതർപ്പണത്തിന് ശേഷം തലയിൽ വെച്ച് കടലിൽ ഒഴുക്കണം. മറ്റേ ഇല നമ്മൾ പുറത്ത് കാക്കയ്ക്ക് വെച്ച് കൊടുക്കണം. ആ ഇലയാണ് നമ്മൾ പുറത്ത് കാണുന്നത്. ആ പുറത്ത് കാണുന്ന ഒരുപാട് ഇലകൾ ഇങ്ങനെ കാക്കയ്ക്ക് വെച്ച് കൊടുത്തതാണ്. നമ്മുടെ വിശ്വാസപ്രകാരം ആത്മാക്കൾ കാക്കകളുടെ രൂപത്തിൽ വരുമെന്നാണല്ലോ.
എല്ലാ വർഷവും പരമാവധി ഞാൻ വർഷത്തിൽ ബലിയിടാൻ വരാറുണ്ട്. ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു കർമ്മം തന്നെയാണ് ഈ കർക്കിടക വാവിൽ നമ്മൾ ചെയ്യുന്നത്. തലായി കടപ്പുറത്തുള്ള ബലിതർപ്പണ പരിപാടികൾ ഒക്കെ ഏകദേശം കഴിയാറായി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ മടങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളും പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ബലിതർപ്പണത്തിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.